നമസ്കാരം, സ്പന്ദനത്തിലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്, അതിൻ്റെ ബെനിഫിറ്റുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ പല എപ്പിസോഡുകളിലും ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്താണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇന്ന് നമ്മൾ ആരുടെയൊക്കെ കൂടെ എങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാം, അങ്ങനെ ആ ഒരു തെറപ്പി ചെയ്യുന്നത് കൊണ്ടിട്ട് എന്തൊക്കെ ബെനിഫിറ്റുകളാണ് ഇവർക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണോ അവരുടെ നീഡ് അതനുസരിച്ചിട്ടായിരിക്കും അവരുടെ അടുത്ത് സെഷൻ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കുട്ടികളുടെ അടുത്ത് ഇത് വെച്ച് വർക്ക് ചെയ്യാം, സ്ത്രീകളുടെ അടുത്ത്, പുരുഷന്മാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, വളരെ വയസ്സായ ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, മെൻ്റൽ ഇൽനെസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് വർക്ക് ചെയ്യാം, ടീച്ചേഴ്സിൻ്റെ അടുത്തും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ അടുത്തും ട്രെയിനേഴ്സിൻ്റെ അടുത്തും വർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാ ആൾക്കാരുടെ കൂടെയും ഏതൊരു ഏജ് ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിലും ഏതൊരു സെറ്റിങ്ങിലാണെങ്കിലും നമുക്ക് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത് വെച്ചിട്ടോ അല്ലെങ്കിൽ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി എന്നുള്ളത് വെച്ചിട്ടോ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇനി എന്ത് ചെയ്യുന്നു, എന്താണ് ഇവരുടെ കൂടെ ചെയ്യുന്നത് എന്നുള്ളത് ഇവരുടെ ഓരോരുത്തരുടെയും നീഡ് അനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ, കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത് സ്കൂളിലാണ് എങ്കിലിപ്പോൾ സ്കൂളിൽ എന്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം, കുറച്ചുകൂടെ എക്സ്പീരിയൻഷ്യലായിട്ട് പഠിക്കാം. ഇപ്പോൾ ഡാൻസ് ഇൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആർട്ട് ഇൻ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഇപ്പോഴത്തെ NEPയിൽ വന്നിട്ടുള്ള ഒരു പോളിസീസാണ്. നമുക്ക് ആർട്ട് എങ്ങനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യാം എഡ്യൂക്കേഷനിലുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തെറപ്യൂട്ടിക്കായിട്ട് എങ്ങനെ നമുക്ക് ലേണിംഗ് കുറച്ചുകൂടെ ഫണ്ണാക്കാം, എക്സ്പീരിയൻഷ്യൽ ആക്കാം എന്നുള്ളത് കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വെറുതെ എഴുതി പഠിക്കുക അല്ലെങ്കിൽ കേട്ട് പഠിക്കുക എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എല്ലാവരുമായിട്ട് എൻഗേജ് ചെയ്ത് കളികളിലൂടെ ഗെയിംസിലൂടെ എങ്ങനെ നമുക്ക് പഠിക്കാം എന്നുള്ള കുറച്ചുകൂടെ ഫൺ എലമെൻറ്റും ലേണിങ്ങിലോട്ട് കൊണ്ടുവരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൻ്റെ കൂടെ അവർ റെസ്പോൺസിബിലിറ്റി ടുവേർഡ്സ് ചിൽഡ്രൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് ചെയ്യുന്നത് കുട്ടികളുടെ ഓരോ സ്കൂളുകളിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഷെൽട്ടർ ഹോമുകളിൽ എന്താണോ അവരുടെ നീഡ് അത് ബേസ് ചെയ്ത് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രോജക്റ്റിൻ്റെ ആൾക്കാർ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഷെൽട്ടർ ഹോമുകളിൽ അല്ലെങ്കിൽ ഓർഫനേജസിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പായിട്ടുള്ള ഹോമുകളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് വരികയാണ്, അവിടെ ഒരു കുറച്ച് കുട്ടികളായിട്ട് ഭയങ്കര അടി വരികയാണ്, വഴക്ക് വരികയാണ്, അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇന്ന ക്ലാസ് ഇപ്പോൾ ലൈഫ് സ്കില്ലോ അല്ലെങ്കിൽ കോൺഫിഡൻസ് ബിൽഡിങ്ങോ അവരുടെ നീഡ് എന്താണോ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ച് ആ ടോപ്പിക്കിൽ നമുക്ക് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി ത്രൂ അതൊരു ടൂളായി ഉപയോഗിച്ച് സെഷൻസ് എടുക്കാവുന്നതാണ്. അത് ഒരു സെറ്റിംഗ് ആയിട്ട്. വേറെ ഒരു ഇത്, നമ്മൾ ബഡ് സ്കൂളുകളുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള സ്പെഷ്യൽ കുട്ടികളുള്ള സ്കൂളുകളോ സെൻറ്റേഴ്സോ ഉണ്ട്. അവിടെയും അവരുടെയും ഒരു തെറപ്പികൾ, സ്പീച്ച് തെറപ്പി അല്ലെങ്കിൽ ഫിസിയോതെറപ്പി എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടെ ഗ്രൂപ്പായിട്ട് ഇൻ്റർവീൻ ചെയ്യാൻ പറ്റുന്ന തെറപ്പിയാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത്. ഇപ്പോൾ സ്പെഷ്യൽ കുട്ടികളുടെ ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലും അവർക്ക് കൊടുക്കുന്ന തെറപ്പീസ് ഇൻഡിവിജ്വലാണ്. സ്പീച്ച് തെറപ്പി ആണെങ്കിലും ഇൻഡിവിജ്വലായിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നത്, ഫിസിയോതെറപ്പി ആണെങ്കിലും ഇൻഡിവിജ്വലായിട്ടാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ തമ്മിൽ ഒരു കണക്ഷൻ, ഒരു സോഷ്യലൈസേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറഞ്ഞ ഒരു സ്പേസാണ് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്പേസസ്. അപ്പോൾ അങ്ങനെയുള്ള സ്പേസസിൽ നമ്മൾ കുറച്ചും കൂടെ ഗ്രൂപ്പായിട്ട് കുട്ടികളെ എന്താ പറയുക, കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജെൻറ്റിലായിട്ട് ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ വളരെ ജെൻറ്റിലായിട്ട് എങ്ങനെ ഒരുമിച്ച് കളിക്കാം, പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അങ്ങനെയുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ സ്പേസസിൽ നമ്മൾ ചെയ്യാറ്. നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള സ്പേസസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെയൊക്കെ കൂടുതലും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇന്ന ഇന്ന ചെന്നിട്ട് ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്ന് പറയുന്നത് മാത്രമല്ല, ഒരുമിച്ച് അവരെ കുറച്ചുകൂടെ ജെൻറ്റിലായിട്ട് ഒരു കോമ്പറ്റീഷൻ ഇല്ലാതെ ഒരു ഗെയിം കളിക്കാം, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഇല്ലാതെ നമുക്ക് എന്തിനെങ്കിലും വേണ്ടിയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നുള്ള ഒരു അവരുടെ ഒരു ഗ്രൂപ്പ് ഡൈനമിക്സ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പേസാണ് നമ്മളിതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇന്ന ഇന്ന സെറ്റിങ്ങുകളിൽ പല പല സ്കൂളിലാവാം, ഷെൽട്ടർ ഹോമുകളിലാവാം, ഓർഫനേജസിലാവാം, അങ്ങനെയുള്ള പല പല സെറ്റിങ്ങുകളിലായിട്ട് അവരുടെ നീഡ് അനുസരിച്ചിട്ട് നമുക്ക് സെഷൻ ഇതുപോലെ ഡാൻസ് തെറപ്പി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ കുറച്ചുകൂടെ യങ് അഡൾട്ട്സ് ആയിട്ട് ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ, അതിലും മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്, ലൈഫ് സ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, കുറച്ചും കൂടെ ഒരു എന്താ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധാരണ സംസാരിച്ച് ട്രെയിനിങ് കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പീരിയൻഷ്യലായിട്ട് ഗെയിംസിലൂടെയും ആക്ടിവിറ്റീസിലൂടെയും ഇവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകളുടെ കേസസ് എടുക്കുകയാണെങ്കിൽ ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ് സർക്കിൾ ഇടയ്ക്ക് വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. അതായത് കൂടുതലും ഗാർഹിക പീഡനം ചെറുതായിട്ടോ വലുതായിട്ടോ അനുഭവിക്കുന്ന സ്ത്രീകൾ ഓരോ പഞ്ചായത്തിലായിട്ട് നമ്മൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവർക്ക് തെറപ്പി, ഗ്രൂപ്പായിട്ടുള്ള തെറപ്പി നടത്തുമായിരുന്നു. അതും മൂവ്മെൻറ്റിലൂടെ തന്നെ, കാരണം ബോഡി എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് അഫക്റ്റഡ് ആവാൻ പറ്റുന്നൊരു കാര്യം. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അതേപോലെ തന്നെ ശാരീരികമായിട്ടും അവർക്ക് ഇഞ്ചുറീസ് ഉണ്ടാവാം. ഫിസിക്കലിയും മെൻ്റലിയും സോഷ്യലിയും നമ്മളെ കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സേഫ് സ്പേസസ് ഉണ്ടാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡൊമസ്റ്റിക് വയലൻസ് ഉള്ള ചേച്ചിമാരുടെ ഗ്രൂപ്പ്സ് ഉണ്ടായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നവത്തിൽ തന്നെ നമുക്ക് സപ്പോർട്ട് ഗ്രൂപ്പ്സ് ആയിട്ട് സർക്കിൾസ് ഉണ്ട്. അതും കൂടുതലും വിമൻ ആണ് അതിനകത്തുള്ളത്. നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള നീഡുകളായിരിക്കാം. ഇപ്പോൾ ഒരാൾ വന്ന് പറയുന്നത് എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര ദേഷ്യമാണ്, എനിക്കതൊന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ എനിക്കൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കണം എന്നുള്ളതായിരിക്കാം. വേറൊരാൾ ചിലപ്പോൾ പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നു, എനിക്കിവിടെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എനിക്കൊരു ഗ്രൂപ്പിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യണം, എന്തെങ്കിലും മീനിങ് ഫുള്ളായിട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യണം, പക്ഷെ എനിക്ക് പെർഫോമൻസിനോടോ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല, എനിക്കൊരു പ്രോഡക്റ്റ് വേണമെന്നൊന്നുമില്ല, എനിക്ക് കുറച്ച് സമയം സമാധാനമായിട്ട് കുറച്ച് ആൾക്കാരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. വളരെ ബേസിക് ആയിട്ടുള്ളൊരു റിക്വയർമെൻ്റ് ആണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്പേസസ് സപ്പോർട്ട് സർക്കിൾസ് ആയിട്ടും നമുക്കിത് ഇതിലൂടെ ഓഫർ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മേജറായിട്ടുള്ളൊരു കാര്യം. നമുക്ക് വേറെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് ടീച്ചേഴ്സിൻ്റെ അടുത്തും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ അടുത്തുമാണ്. ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന രീതി നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ചുകൂടെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ലേൺ ചെയ്യാൻ പറ്റും. നമ്മൾ പഠിച്ചു വന്ന വഴികളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ വളരെ റിജിഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അൺലേൺ ചെയ്യാനും പുതിയ കാര്യങ്ങൾ റീലേൺ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന സ്പേസസ് ആവും. ഇങ്ങനെയും പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ കൂടെയും എഡ്യൂക്കേറ്റേഴ്സിൻ്റെ കൂടെയും ഈവൻ ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയും നമ്മൾ കൂടുതലും അവർ ചെയ്യുന്നത് ഒരാൾ നിൽക്കുന്നു, ബാക്കിയുള്ളവർ കേട്ടോണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിലുപരി ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിച്ച് അവരിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്ത് നമുക്ക് എങ്ങനെ സെഷൻ മുന്നോട്ട് കൊണ്ടുപോകാം, ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് സെഷൻ എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ്ങും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഈ എഡ്യൂക്കേറ്റേഴ്സും ട്രെയിനേഴ്സിൻ്റെയും കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഇപ്പോൾ സോഷ്യൽ വർക്കോ സൈക്കോളജിയോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കും അവരും ഇങ്ങനെ ട്രെയിനിങ്സിനൊക്കെ പോകുമ്പോൾ നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ എൻഗേജിങ് ആയിട്ട് നീഡ് ബേസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ സെഷൻസ് എടുക്കാം എന്നുള്ളത് ഇതിൽ നമുക്ക് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലാസ്റ്റ്ലി എൽഡർലി ആയിട്ടുള്ള പോപ്പുലേഷൻ, അതായത് കുറച്ചുകൂടെ വയസ്സായിട്ടുള്ള പോപ്പുലേഷൻ്റെ കൂടെ എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളത്. അവർക്ക് ഇപ്പോൾ കൂടുതലും നമ്മൾ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു സെഷനായിരിക്കും ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഇപ്പോൾ സുംബ പോലെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ ഫുൾ ബോഡിയൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളായിട്ടായിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇരുന്നാണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ നമുക്ക് ഇരുന്ന് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ, ഒത്തിരി വലിയ എന്താ പറയുക, ഒത്തിരി സ്പീഡായിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മളുടെ ബോഡിക്ക് ഇപ്പം എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്താൽ മതി. Again there is no judgement എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ എൽഡർലി ആയിട്ടുള്ള പോപ്പുലേഷൻ്റെ അടുത്താണെങ്കിലും അവർക്ക് ഒരുമിച്ചിരുന്ന് കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനും ഒന്ന് പടം വരയ്ക്കാനും അവരുടെ മോട്ടോർ സ്കിൽസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി, ഈ എക്സ്പ്രസീവ് ആർട്ട് തെറപ്പി എന്നൊക്കെ പറയുന്നത്. പല പല പോപ്പുലേഷൻ്റെ കൂടെ പല പല സെറ്റിങ്ങുകളിൽ, അതിപ്പോൾ ഹോസ്പിറ്റൽ സെറ്റിംഗ് ആവാം, സ്കൂൾ സെറ്റിംഗ് ആവാം, ഒരു ജോലി സ്ഥലമാവാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ള ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള സെഷൻസ് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മളെ കുറച്ചുകൂടെ ഓപ്പൺ ആക്കാനും കുറച്ചുകൂടെ എക്സ്പ്രസീവ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വേറെ ആർക്കും വേണ്ടി നമ്മൾ പെർഫോമൻസിന് വേണ്ടിയിട്ടോ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടോ ചെയ്യുന്നൊരു കാര്യമല്ല. എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായി ഫീൽ ചെയ്യാൻ, എനിക്ക് കുറച്ചുകൂടെ എന്നെ അറിയാൻ, കുറച്ചുകൂടെ സെൽഫ് അവെയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്കെന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് എനിക്കൊരു ധാരണ ഉണ്ടെങ്കിലേ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. വെള്ളം ഗ്ലാസും കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് എന്താ ഉള്ളത്? വെള്ളം അല്ലേ? ഞാനിപ്പോൾ ഈ വെള്ളം ഈ ഗ്ലാസ് ചരിക്കുകയാണ്, ഞാനിത് താഴോട്ട് ഒഴിക്കുകയാണ് എങ്കിൽ എന്തായിരിക്കും താഴോട്ട് വീഴുക? ചായ വീഴുവോ? ജ്യൂസ് വീഴുവോ? ഗ്ലാസ്സിൽ എന്താ നോക്കുന്നുണ്ടോ? അതോ പായസം വീഴുവോ? ഇല്ല അല്ലേ? കാരണം എന്താ, ഗ്ലാസ്സിൽ വെള്ളമാണ്, ഗ്ലാസ്സിൽ എന്താണോ ഉള്ളത് അതേ പുറത്തോട്ട് വീഴുള്ളൂ. നമ്മുടെ ഇമോഷൻസിൻ്റെ കാര്യവും അത് തന്നെയാണ്. എൻ്റെ ബോഡിയിൽ എൻ്റെ മനസ്സിൽ എന്താണോ എനിക്ക് ഫീലിംഗ് ആയിട്ട് തോന്നുന്നത് അത് തന്നെയാണ് ഞാൻ പുറത്തോട്ട് കാണിക്കുന്നതും എടുക്കുന്നതും. ഇപ്പോൾ ഞാൻ ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വളരെ ദേഷ്യപ്പെട്ടാണ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ അവിടെയുള്ള എല്ലാവരുമായിട്ടും അടിയിട്ടു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ ഞാൻ എത്തിയപ്പോൾ തന്നെ എനിക്ക് വളരെ ദേഷ്യമായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് വയ്യ, എനിക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നാണ്. പക്ഷേ അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ എൻ്റെ അടുത്ത് വന്ന് അതെടുത്ത് തരുമോ ഇതെടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം എന്തായിരിക്കും അവരോട് വരുന്നത്? എടുത്ത് തരാട്ടോ എന്നായിരിക്കുമോ ആദ്യം വരുന്നത്? എനിക്കെങ്ങും വയ്യ, ഒന്ന് ഇരുന്നോട്ടെ, ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ഫ്രസ്ട്രേഷനോ ഒരു ഹെൽപ്ലെസ്നെസ്സോ ആയിരിക്കുമോ പുറത്ത് വരുന്നത്? എൻ്റെ ബോഡിയിലും മൈൻഡിലും ഉണ്ടായിരുന്ന എന്താണോ അതായിരിക്കും കൂടുതലും നമ്മൾ ആദ്യം നമ്മുടെ പുറത്ത് വരുന്നത്. അതേസമയം നമ്മൾ അവെയറാണ്, ഓക്കെ എൻ്റെ ബോഡിയിൽ എനിക്കിപ്പോൾ നല്ല ദേഷ്യം വന്നിരിക്കുകയാണ്, I can communicate, I am so sorry, ഞാൻ എടുത്തു തരാം, എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം എന്നെനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എങ്കിൽ ഞാൻ അവെയർ ആയിരിക്കണം എനിക്ക് ആക്ച്വലി എന്താ തോന്നുന്നത് എന്നുള്ളത്. ആ ഒരു അവയർനെസ് ഇപ്പം നമ്മൾ Mindfulness എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടെ റെഗുലേറ്റഡ് ആയിട്ട് നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനുമുള്ളവരെയും ടേക്ക് കെയർ ചെയ്യാനായിട്ട് നമ്മൾ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എൻ്റെ ഗ്ലാസ്സിൽ ഇപ്പം എന്താണ്, എൻ്റെ ഗ്ലാസ്സിൽ ആസ് ഇൻ എൻ്റെ ബോഡിയിലും എൻ്റെ മൈൻഡിലും ഇപ്പം എന്താണ്, എനിക്കിപ്പോൾ എന്താണ് തോന്നുന്നത്, എനിക്കിപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളൊരു അവയർനെസ് എനിക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചില കൗൺസിലിങ്ങിന് ഒക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കാനാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയാനാണ് പോകുന്നതെങ്കിലും അവർ ചിലപ്പോൾ നമ്മളോട് പറയാറുണ്ട് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്കും കൂടെ പോകൂ, ഇപ്പോൾ ഒരു ബാഡ്മിൻ്റൺ കളിക്കാൻ പോവോ, അല്ലെങ്കിൽ നടക്കാൻ പോവോ, അല്ലെങ്കിൽ എന്തെങ്കിലും ജിമ്മിൽ ജോയിൻ ചെയ്യുമോ, എന്തെങ്കിലും ചെയ്യൂ, Yoga ചെയ്യൂ എന്നൊക്കെ പറയുന്നതിൻ്റെ ഇൻറ്റൻഷൻ നമ്മുടെ മസിൽ മൂവ്മെൻറ്റ് നടക്കണം, നമ്മുടെ ബോഡി ഒന്ന് അനങ്ങണം എന്നുള്ളത് കൊണ്ടിട്ടാണ്. എന്തിനാണ് അനങ്ങിയിട്ട് നമ്മൾ സപ്രസ് ചെയ്ത് വെക്കുന്ന, അതായത് എനിക്ക് ദേഷ്യം വരുന്നു, എനിക്കിവിടെ പൊട്ടിത്തെറിക്കാൻ പറ്റില്ല, ഞാനത് സപ്രസ് ചെയ്ത് വെക്കുകയാണ്, ഞാനത് ഉള്ളിലോട്ടെടുത്ത് വെക്കുകയാണ് എന്നുള്ള ഈ ഇമോഷൻസ് ഞാനിങ്ങനെ എൻ്റെ ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ഇപ്പം എക്സാമ്പിൾ, ചിലപ്പം ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കുന്ന സമയത്ത്, നമ്മൾ ഭയങ്കര ടെൻഷനോടുകൂടി ദേഷ്യമൊക്കെ ഉള്ളൊരു സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഈ ഷോൾഡറിലായിരിക്കും നമുക്കൊരു സ്റ്റിഫ്നെസ് തോന്നുക, അല്ലെങ്കിൽ ഒരു ഇഞ്ചുറി ഒന്നും ഇല്ലാതെ നമുക്കിവിടെയൊക്കെ വേദന തോന്നും. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന, എനിക്ക് വളരെ ദേഷ്യം വന്നിരിക്കുകയാണ്, അത് പൊട്ടിത്തെറിക്കണമെന്ന് എനിക്കുണ്ട്, പക്ഷെ ഞാനിങ്ങനെ പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ തൊണ്ടയിലൊരു പിടുത്തം പോലെ ഒരു സംഭവം തോന്നാറില്ലേ? അപ്പം നമ്മുടെ ബോഡിയിൽ നമുക്ക് എന്തൊക്കെ മൈൻഡിൽ ഇമോഷൻസ് തോന്നുകയാണെങ്കിലും നമ്മുടെ ബോഡിയിലും അത് ഫീൽ ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ടെൻഷനായിട്ടും BP ആയിട്ടും സ്ട്രെസ്സായിട്ടും ഒക്കെ നമ്മുടെ ടെൻഷനുകൾ ഇങ്ങനെ വരുന്നത് ബോഡിയിലാണ്, അത് അസുഖങ്ങളായിട്ട് എൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ മസിലുകളിലും ഓരോ സ്ഥലത്തെ മസിലുകളിലും ഇങ്ങനെ ഓരോ ഇമോഷൻസ് കെട്ടിക്കിടക്കുന്നത് ഒന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ അടുത്ത് നമ്മുടെ കൗൺസിലർ യോഗയ്ക്ക് പോവുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റ് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും നല്ലതാണ് എന്നുള്ളതാണ്. അപ്പം ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളൊരു കാര്യം എടുക്കുമ്പം ഫിസിക്കലായിട്ടുള്ള ആസ്പെക്ട്സും അതിനകത്തുണ്ട്. തെറപ്പി, സൈക്കോ തെറപ്പി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് മാത്രമുള്ള കാര്യമാണെന്ന് വിചാരിക്കും. ഫിസിക്കലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ ഇമോഷണൽ വെൽബീയിങ്ങിനെയും നോക്കിക്കാണുന്ന ഒരു ആക്ടിവിറ്റിയാണിത്. മൂന്നാമതായിട്ട് സോഷ്യലായിട്ട് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളുടെ ഏകദേശം സിമിലറായിട്ടുള്ള കാര്യങ്ങൾ തന്നെ കടന്നു പോകുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന, ഒരുമിച്ചൊരു കമ്മ്യൂണിറ്റി ഫീലിംഗ്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയുടെ സെഷൻസ് എന്ന് പറയുന്നത്. ഇന്ന് എനിക്കിപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത് എന്ന് നമ്മൾ ഗ്ലാസിൻ്റെ കാര്യത്തിൽ ചോദിച്ചില്ലേ? ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളുടെ കൂടെയുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ പോലും എനിക്കിപ്പോൾ വളരെയധികം ദേഷ്യം വരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞുവാവയാണ് ദേഷ്യപ്പെടുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും കുഞ്ഞുവാവ ദേഷ്യപ്പെടുന്നത്? കൈയൊക്കെ ചുരുട്ടി എല്ലായിടവും ഇങ്ങനെ മുഖമൊക്കെ ചുളുക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ദേഷ്യപ്പെടുന്നത്. നമുക്കും ആക്ച്വലി ദേഷ്യം നമ്മളും പണ്ട് എക്സ്പ്രസ് ചെയ്തിരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ഒരു സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ നമുക്ക് അത്രയൊന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദേഷ്യമൊക്കെ നമ്മൾ ഉള്ളിലോട്ട് പിടിച്ചു വെക്കുമ്പോൾ നമ്മൾ കൂടുതലും ചിലപ്പോൾ കൈ ഇങ്ങനെ ചുരുട്ടിയായിരിക്കും വെക്കുക. അപ്പോൾ നമുക്ക് ഈ ദേഷ്യം എങ്ങനെ റിലീസ് ചെയ്യാം, സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് റിലീസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ദേഷ്യം റിലീസ് ചെയ്യാന്നൊക്കെ ടൈപ്പ് ചെയ്ത് ഗൂഗിളിലൊക്കെ നോക്കുകയാണെങ്കിൽ വല്ല ബ്രീതിങ് ആക്ടിവിറ്റീസ് ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ആ ദേഷ്യം എന്നുള്ളത് അക്നോളജ് ചെയ്യണമല്ലോ. ദേഷ്യമാണ് എനിക്കുള്ളത്. ദേഷ്യമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ബ്രീത് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നിരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് വർക്കൗട്ട് ആവണം എന്നില്ല നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ദേഷ്യമായിട്ട് തന്നെ ഇരിക്കാം. ഓക്കെ, എനിക്ക് ദേഷ്യം വരുന്നു, എൻ്റെ കപ്പിൽ, എൻ്റെ ബോഡിയിൽ, എൻ്റെ മൈൻഡിൽ ഇപ്പം നല്ല ദേഷ്യമാണ്. നമുക്ക് കൈ ചുരുട്ടി തന്നെ വെക്കാം, നമുക്ക് ബോഡിയും വേണമെങ്കിൽ നല്ല സ്റ്റിഫായി തന്നെ വെക്കാം. ഈ സ്റ്റിഫായിരിക്കുന്നത് നമുക്ക് പതുക്കെ നമ്മുടെ ബോഡിയെ റിലീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. ഈ ചുരുട്ടി ഇങ്ങനെ വെച്ചേക്കുന്ന സാധനം പതുക്കെ റിലീസ് ചെയ്യുക. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ് ഒന്ന് റിലാക്സ് ചെയ്യൂ, ഇപ്പം ഇരിക്കുന്ന രീതിയിൽ ജസ്റ്റ് റിലാക്സ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചാരി ഇരിക്കുമായിരിക്കും. പക്ഷെ അറ്റ് the same time ഇതൊന്ന് നന്നായിട്ട് സ്റ്റിഫാക്കിയിട്ട് ഒന്ന് റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ബ്ലഡ് ഫ്ലോ പോകുന്നതും അല്ലെങ്കിൽ ആ റിലാക്സേഷൻ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ആ ആങ്കറോ അല്ലെങ്കിൽ ടെൻഷനോ നമുക്ക് അക്നോളജ് ചെയ്ത് നമുക്ക് ആ ചുരുട്ടി തന്നെ വെച്ച് നമുക്ക് നന്നായിട്ട് സ്റ്റിഫായിട്ട് അതിന് ശേഷം ഒന്ന് റിലീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഇപ്പോൾ നമ്മുടെ ചുറ്റിനും കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ നമുക്കത് പബ്ലിക്കായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലായിരിക്കും. പക്ഷേ ഇത് നമുക്ക് എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ നമുക്കിത് എപ്പോഴാണോ തോന്നുന്നത് വളരെ ഓവർവെൽംഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കുറച്ച് പ്രൈവറ്റായി പോയിരുന്ന് ഒരു 5 മിനിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ നമുക്ക് ചുരുട്ടിയിട്ടൊന്ന് റിലീസ് ചെയ്യുക എന്നുള്ളത്. വേറൊരു കാര്യം, കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം, ബ്രീതിങ് എക്സസൈസ് ഇപ്പോൾ വളരെ ബോറിംഗ് ആയിട്ട് തോന്നില്ലേ ചിലപ്പോൾ തുടങ്ങുമ്പോഴൊക്കെ? ബ്രീതിൻ ചെയ്യുക, ബ്രീത് ഔട്ട് ചെയ്യുക, ഇതെത്ര പ്രാവശ്യം കുട്ടി ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ക്രിയേറ്റീവായിട്ട് ആ ബ്രീതിങ് പഠിപ്പിച്ചു കൊടുക്കാം കുട്ടികൾക്ക്. നമ്മുടെ വീട്ടിന് മുറ്റത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പൂക്കളുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മുല്ലപ്പൂവോ അല്ലെങ്കിൽ റോസാപ്പൂവോ അങ്ങനെ എന്തെങ്കിലും ഒരു പൂവുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ മൂക്കിൻ്റെ ഫ്രണ്ടിൽ ആ പൂവ് ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ബ്രീത് ഇൻ എന്ന് പറയുന്നത് നമ്മൾ ഈ റോസാപ്പൂവിൻ്റെ മണം അങ്ങ് വലിച്ച് കയറ്റുകയാണ് എന്ന് വിചാരിക്കുക. ആ മണം നമ്മളൊന്ന് ശ്വാസം എടുക്കുന്നതിൻ്റെ കൂടെ നന്നായിട്ട് മണക്കുന്നു എന്നുള്ളത് വിചാരിക്കുക. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ റോസാപ്പൂവുണ്ട്, നമ്മൾ കണ്ണടയ്ക്കുന്നു, ശ്വാസം എടുക്കുന്നു, ആ സ്മെല്ല് വലിച്ചു കയറ്റുന്നു എന്നുള്ളത് ഇമാജിൻ ചെയ്യുക. എന്നിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഓക്കെ, നമ്മുടെ ഫ്രണ്ടിലൊരു ക്യാൻഡിലുണ്ട്, ഒരു മെഴുകുതിരിയുണ്ട്. ആ മെഴുകുതിരിയുടെ തിരി നമ്മൾ അണയ്ക്കുകയാണ്. നമ്മൾ ബർത്ത്ഡേക്കൊക്കെ ഊതിക്കെടുത്തില്ലേ, അതുപോലെ മെഴുകുതിരി എങ്ങനെ ഊതിക്കെടുത്തും എന്നുള്ളത് ചോദിക്കുക എന്നുള്ളത് പറയുക. അപ്പോൾ അതുപോലെ ബ്രീതിൻ ചെയ്യുമ്പം റോസാപ്പൂ, ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ കാൻഡിൽ. അങ്ങനെ നമുക്ക് വിഷ്വലൈസ് ചെയ്ത് കുട്ടികൾക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ബ്രീതിൻ ചെയ്യുമ്പം റോസാപ്പൂ, കാൻഡിൽ, എന്നുള്ളത്. ഇതിപ്പോൾ നമുക്കാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. അത്രയും ത്രസ്റ്റ് കൊടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷ്വലൈസേഷൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ് നമുക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് നമുക്ക് വേണ്ടിയിട്ടും കൂടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഗ്രൂപ്പായിട്ട് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, ഇതെപ്പോഴും ഒരു ഫൺ ആക്ടിവിറ്റി ആയിരിക്കും എന്നുള്ളതൊന്നുമല്ല. എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് മാത്രം നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. എല്ലാ ഇമോഷനും ഇവിടെ സ്പേസ് ഉണ്ട്. സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും പുച്ഛമാണെങ്കിലും എന്താണെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സ്പേസാണ്. ഇതെല്ലാം നല്ലത് ചീത്ത എന്ന് ലേബൽ ചെയ്യാതെ നോക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യർക്ക് തോന്നുന്ന ഇമോഷൻസ് തന്നെയാണ്. ഇതെല്ലാം റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളത് ആക്ച്വലി നമ്മൾ സ്കൂളിൽ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ എൻ്റെ ഇമോഷൻ എങ്ങനെ റെഗുലേറ്റ് ചെയ്യാം എന്നും പഠിപ്പിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കളികളിലൂടെയും വിഷ്വലൈസേഷനിലൂടെയും കുഞ്ഞുങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ അവരുടെ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റി ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പിയെ കുറിച്ചിട്ടാണ്. എവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം, എവിടെയൊക്കെ ആരുടെയൊക്കെ കൂടെ നമുക്ക് ഈ ഡാൻസ് മൂവ്മെൻറ്റ് തെറപ്പി എന്നുള്ളത് ചെയ്യാം, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് കൂടുതലും സംസാരിച്ചത്. അപ്പോൾ സ്പന്ദനത്തിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
നമസ്കാരം. സ്പന്ദനത്തിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു ഫോക്കസും ഫോക്കസിങ് വർക്കൗട്ടും എന്താണെന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സാൻഷുവിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ആദ്യ സമയങ്ങൾ പറഞ്ഞിരുന്നു സാൻഷു എന്നത് 3 ഗെയിമുകൾ ആഡ് ചെയ്തിട്ടുണ്ട്: ഹാൻഡ് ടെക്നിക്ക്, ലെഗ് ടെക്നിക്സ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അല്ലെ അവസാനത്തെ ഭാഗമായ ത്രോയും ഹോൾഡിങ്ങും, അതായത് സാൻഷുവിലെ ടെക്നിക്കൽ ഭാഗങ്ങൾ. നമുക്ക് അതിലോട്ട് കടക്കാം.
കിക്ക് അടിച്ച് കയറാം. കിക്ക് ഇതും കൂടെ കണക്ട് ചെയ്യ്, കിക്കും കൂടെ കണക്ട് ചെയ്യ്. ആ യെസ്, ഓക്കെ, പൊക്കിയിട ആര്യ, തള്ളിയിട്. Okay good. അതിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ. ഓക്കെ, പൊക്കിയിട്ടോ പൊക്കിട്ടോ. Okay good. ആ ഞാൻ സാൻഷുവിൻ്റെ എല്ലാ മേഖലകളും നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. Hand technical, leg techniques, holding, throw എല്ലാ മേഖലകളും പരിചയപ്പെടുത്തി കഴിഞ്ഞു. മറ്റു കോമ്പാക്ട് ഫൈറ്റുകളിൽ നിന്ന് സാൻഷുവിനെ വേർതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതാണ്. Boxing, kick boxing, karate, judo, wrestling എന്നീ എല്ലാ ആയോധന കലകളിൽ നിന്നും കുറച്ച് കുറച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എടുത്താണ് സാൻഷു എന്ന ഈ കോമ്പാക്ട് ഫൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് മാർഷൽ ആർട്സ്, അതിൻ്റെ ഒരു പദവേഗം തന്നെയാണ് സാൻഷു. ഇതുവരെ നമ്മൾ കണ്ടത് ഇതിൻ്റെ ടെക്നിക്കലും ഓരോ ഓരോ ഭാഗങ്ങളായാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ആദ്യം തന്നെ ഹാൻഡ് ടെക്നിക്സ് എങ്ങനെയാണ്, വാമപ്പ് എങ്ങനെയാണ്, ലെഗ് എങ്ങനെയാണ് കണ്ടീഷൻ ചെയ്യുന്നത്, ത്രോസ് എങ്ങനെയാണ്, ഫോക്കസ് എങ്ങനെയാണ്, എല്ലാം പരിചയപ്പെടുത്തി. ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് സാൻഷു എന്ന ഫൈറ്റ് ഉണ്ടാവുന്നത്. 2 മിനിറ്റ് കൂടുന്ന 3 റൗണ്ടുകൾ ഉള്ളതാണ് സാൻഷു ഫൈറ്റ്. ഇനി നമുക്ക് സാൻഷു ഫൈറ്റ് എന്താണെന്നുള്ളത് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് പരിചയപ്പെടാം.